ഇന്ത്യൻ സൂപ്പർ ലീഗ് 2024-25 സീസണിലേക്കുള്ള തയ്യാറെടുപ്പ് നടത്തുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സി ഒരു വിദേശ സൂപ്പർ സ്ട്രൈക്കറെ സ്വന്തമാക്കാനുള്ള തീവ്ര ശ്രമത്തിൽ എന്ന് റിപ്പോർട്ട്. ഐഎസ്എൽ മുൻപരിചയമുള്ള ഒരു സൂപ്പർ സെന്റർ ഫോർവേഡിനെ കൊച്ചി ക്ലബ് നോട്ടം വെച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഐഎസ്എൽ വമ്പന്മാരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിന്റെ സൂപ്പർ താരത്തെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സി നോട്ടം വെച്ചിരിക്കുന്നത്. ഈ ട്രാൻസ്ഫർ നടന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കരുത്ത് ഇരട്ടിയാകും. കൊൽക്കത്തൻ വമ്പന്മാരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് ക്ലബിന്റെ അർമാൻഡോ സാദിക്കുവിനെയാണ് കൊച്ചി ക്ലബ് നോട്ടം വെച്ചിരിക്കുന്നത്. അൽബേനിയൻ സ്ട്രൈക്കർ 2023 മുതൽ കൊൽക്കത്തൻ ക്ലബിലുണ്ട്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിന്റെ 2023-24 സീസണിലെ ആക്രമണം മുഴുവൻ നിയന്ത്രിച്ചത് അർമാൻഡോ സാദിക്കുവായിരുന്നു. സ്പാനിഷ് ക്ലബായ കാർട്ടഗേനയിൽ നിന്നാണ് അർമാൻഡോ സാദിക്കു ഐഎസ്എൽ വേദിയിലേക്കെത്തിയത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനു വേണ്ടി ഇതുവരെ ആകെ 35 മത്സരങ്ങളിൽ ബൂട്ടണിഞ്ഞു. 11 ഗോൾ സ്വന്തമാക്കി ഒരു ഗോളിന് അസിസ്റ്റ് നടത്തി. 2023-24 സീസണിൽ league ISL winners shield Mohan Bagan super Giants ആണ് സ്വന്തമാക്കിയത്. ലീഗ് 22 മത്സരങ്ങളിൽ നിന്ന് 48 പോയിന്റ് നേടിയിരുന്നു. മോഹൻ ബഗാൻ super Giants league winners shield കൈക്കലാക്കിയത്. 2022 മത്സരങ്ങളിൽ നിന്ന് 33 പോയിന്റുമായി കേരള ബ്ലാസ്റ്റേഴ്സ് ലീഗ് ടേബിളിൽ അഞ്ചാം സ്ഥാനത്തുമായിരുന്നു. 2024-25 സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയ പരിശീലകന്റെ കീഴിലാണ് ഇറങ്ങുന്നത്. സ്വീഡിഷുകാരനായ മൈക്കൽ സ്റ്റാറെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ പുതിയ പരിശീലകൻ. ടീം അടിമുടി മാറ്റത്തിനാണ് ഒരുങ്ങുന്നതെന്ന സൂചനയും കൂടെയുണ്ട്. മുൻ സീസണുകളിൽ ഉണ്ടായിരുന്ന ഒരുപറ്റം കളിക്കാർ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സി വിട്ട് പുറത്തുപോയി. സ്ഥാനമൊഴിഞ്ഞ മുഖ്യ പരിശീലകൻ ഇവാൻ വുക്കമനോവിച്ചിന്റെ പിൻഗാമിയായി മിഖേൽ സ്റ്റാറെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സി നിയമിച്ചത്. സ്വീഡിഷ് പരിശീലകൻ മിഖേൽ സ്റ്റാറയ്ക്ക് 17 വർഷത്തോളം പരിശീലന സമ്പത്തുണ്ട്. പ്രമുഖ ഫുട്ബോൾ ലീഗുകളിൽ പരിശീലകനായി പ്രവർത്തിച്ചിട്ടുമുണ്ട്. 48-കാരനായ സ്റ്റാറെ 2026 വരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സുമായി കരാർ ഒപ്പിട്ടിരിക്കുന്നത്. സ്വീഡിഷ് ക്ലബായ വാസ്ബി യുണൈറ്റഡിലൂടെ പരിശീലക കുപ്പായം അണിഞ്ഞ സ്റ്റാറെ 2009-ൽ സ്വീഡിഷ് ക്ലബായ എഐകെയുടെ മുഖ്യ പരിശീലകനായി ചുമതലയേറ്റു. എഐകെക്കൊപ്പം സ്വീഡിഷ് ലീഗായ ഓൾ സ്വെൻസ്കാനും നേടിയിട്ടുണ്ട്. 400-ഓളം മത്സര സമ്പത്തുള്ള സ്റ്റാറെ Sweden, China, Norway, America, Thailand എന്നിവിടങ്ങളിലായി AIK, Panionios, AFK Goteborg, Dalian Yifang, BK Hacken, San Jose Earthquakes, Spurberg, Spurberg 08 തുടങ്ങിയ പ്രമുഖ ടീമുകളെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനമായി തായ് ലീഗിലെ ഉത്തൈ താനിയെയാണ് മിക്കേൽ സ്റ്റാറെ പരിശീലിപ്പിച്ചത്.
കേരള ബ്ലാസ്റ്റേഴ്സിൽ ചേരാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നാണ് മിക്കേൽ സ്റ്റാറെ വ്യക്തമാക്കിയത്. ഏഷ്യയിൽ കോച്ചിംഗ് കരിയർ തുടരാനും ഈ മനോഹരമായ ഭൂഖണ്ഡത്തിലെ മൂന്നാമത്തെ രാജ്യത്തിൽ എത്തിച്ചേരാനായതും സാധിച്ചതിൽ വളരെ അഭിമാനമുണ്ടെന്നും ഇന്ത്യയിൽ എത്തി എല്ലാവരെയും കാണാൻ ആഗ്രഹിക്കുന്നു, കൂടാതെ ഒത്തൊരുമിച്ച് ചില മഹത്തായ കാര്യങ്ങൾ ചെയ്യാനും സാധിക്കുന്നുവെന്ന് പ്രതീക്ഷിക്കുന്നതായും സ്റ്റാറെ കൂട്ടിച്ചേർത്തു. Greek centre striker Dimitrios Diamantakos, Croatian centre defender Marcos Leskovic, Lithuanian മുന്നേറ്റ നിര താരം ഫെഡോർ ഷെർണിച്ച്, ജാപ്പനീസ് വിംഗർ ഡെസുകെ സക്കായി എന്നീ വിദേശ താരങ്ങൾ 2023-24 സീസണിന്റെ അവസാനത്തോടെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സി വിട്ട് പുറത്തുപോയി. സ്ട്രൈക്കർ, വിംഗർ പൊസിഷനിൽ കളിക്കുന്ന മൊറോക്കോൻ താരമായ നൊഹ സദൌയി മാത്രമാണ് 2024-25 സീസണിന് മുന്നോടിയായി കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയിൽ എത്തിയ വിദേശ താരം. എഫ്സി ഗോവയിൽ നിന്നായിരുന്നു സദാവി കൊച്ചി ക്ലബിലേക്ക് എത്തിയത്. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയിൽ ഉള്ളത് രണ്ട് വിദേശ സ്ട്രൈക്കർമാരാണ്. ഘാനയുടെ സെന്റർ സ്ട്രൈക്കറായ ഘാനക്കാരൻ ഖ്വമെ പെപ്രയും ഓസ്ട്രേലിയൻ താരമായ ജോഷുവ സെറ്റോരിയുമാണവർ. ഇവർക്കൊപ്പം നൈജീരിയയുടെ യുവതാരം ജസ്റ്റിൻ എമാനുവലും കേരള ബ്ലാസ്റ്റേഴ്സ് സംഘത്തിലുണ്ട്. പെപ്രെ, സെറ്റീരിയോ എന്നിവരുടെ കാര്യത്തിൽ മൈക്കൽ സ്റ്റാറെ അന്തിമ തീരുമാനം എടുത്തിട്ടില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. പ്രീ സീസണിൽ സന്നാഹത്തിനായി നിലവിൽ തായ്ലാന്റിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോഴുള്ളത്.